ർ വി എസ് എം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ഘോഷയാത്ര നടത്തി കലാ കായിക ശാസ്ത്ര മേഖലകളിൽ നേട്ടം കൈവരിച്ചതിനെ തുടർന്നാണ് ഘോഷയാത്ര നടത്തിയത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കലാകായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയമാണ് കായംകുളം ഉപജില്ലാ കായികമേളയിൽ അത്ലറ്റിക്സിൽ ആർ വി എം ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യൻഷിപ്പ് നേടി ഉപജില്ലാ കലോത്സവത്തിലും മികച്ച വിജയമാണ് ഇവർ ജനറൽ വിഭാഗത്തിന് മൂന്നാം സ്ഥാനം അതുപോലെ രണ്ടാം നമ്മുടെ പ്രവൃത്തി പരിചയ ഐ ടി മേളകളിലും ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചു ഇതേ തുടർന്നാണ് വിദ്യാർത്ഥികൾ ഘോഷയാത്ര സംഘടിപ്പിച്ചത് അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഘോഷയാത്രയിൽ പങ്കെടുത്തു മൂന്നാം സ്ഥാനം കിട്ടിയതും രണ്ടാം സ്ഥാനം കിട്ടിയ കുട്ടികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത് ന്യൂസ് ബ്യൂറോ